ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഈവനിങ് വ്ളോഗാണ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ ഞാൻ ഇന്നലെ എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ന് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ഈവനിങ് വ്ളോഗിൽ വൈകുന്നേരത്തെ ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ വൈകുന്നേരത്തെ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ചോറും കറികളൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നല്ല പുറത്ത് നല്ല മഴക്കാറൊക്കെ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് മുൻപ് വേഗം പണികളൊക്കെ തീർക്കണം. വൈകുന്നേരം ചിലപ്പോൾ കറണ്ട് പോക്കും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതിന് മുൻപ് വേഗം പണികളെല്ലാം തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്താണ് വീഡിയോ ഇത്ര ദിവസം ചെയ്യാതിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മാസമായി ഇപ്പം അച്ഛൻ മരിച്ചിട്ട്. അപ്പോൾ അതൊരു കാരണം, ആ ഒരു കാരണം കൊണ്ടായിരുന്നു കേട്ടോ ഞാനിപ്പോൾ ഇത്ര ദിവസം വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോസൊന്നും ഇടുന്നില്ലേ, എന്താ വീഡിയോ ഒന്നും ചെയ്യാത്തത്, ലൈവ് ഇട് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ കാരണം, ലൈവ് ഇടാത്തതിൻ്റെയും വീഡിയോസൊന്നും ഇടാത്തതിൻ്റെയൊക്കെ കാരണം ഇതായിരുന്നു. അപ്പോൾ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. അപ്പം അതിന് ശേഷമാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല കൊന്നമരങ്ങൾ, കൊന്നപ്പൂവൊക്കെ അങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ട്. വിഷു വരവായി. ഈ വർഷവും ഞങ്ങൾക്ക് വിഷു ഇല്ല. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല കേട്ടോ, അതിന് മുന്നത്തെ വർഷം ഉണ്ടായിരുന്നില്ല. ഓരോ കൊല്ലം ഓരോ മരണങ്ങളാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് രണ്ട് മൂന്നാലഞ്ച് വർഷമായിട്ട് ഇപ്പോൾ വിഷു ഒന്നും ഉണ്ടായി വിഷു ഓണം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം അച്ഛൻ്റെ മരണം കാരണം ഈ ഈ വർഷവും ഇല്ല. വൈകുന്നേരത്തെ ജോലികൾ വേഗം തീർക്കാമെന്ന് വെച്ചു. നല്ല മഴക്കാറ് മഴക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാറ്റുണ്ട്. കുറേ ദിവസമായിട്ട് നല്ല ചൂടാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ചൂടിനൊരു ആശ്വാസം ഇന്ന് കിട്ടുമെന്ന് തോന്നുന്നു. അങ്ങനെ ഞാനിതാ വൈകുന്നേരത്തേക്കുള്ള ഇനി അടുത്ത് കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ റിച്ചൂട്ടൻ എൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്. അവന് ഞാനിവിടെ ഓരോ കഷ്ണങ്ങളൊക്കെ നുറുക്കുന്ന സമയത്ത് അവൻ അവിടെ ഇരുന്നിട്ട് വെണ്ടയ്ക്കയും ഉള്ളിയൊക്കെ എടുത്തിട്ട് എറിയുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇനി മുതൽ എല്ലാ ദിവസവും ഞാൻ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ അപ്പം
അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടും ഇനി എനിക്ക് മുന്നോട്ടും എന്താ ഉണ്ടാവണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതേ സപ്പോർട്ടിന് തുടർന്നും എനിക്ക് വേണം നിങ്ങളുടെ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് എല്ലാം ശരിയാക്കി എടുത്തു. അതെല്ലാം വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുത്ത ഉരുളക്കിഴങ്ങ് ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. വെള്ളം അപ്പോഴും ഇവൻ വന്നിട്ട് അതിൽ നിന്ന് ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് പുറത്തെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു വിധത്തിൽ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഷ്ണങ്ങളൊക്കെ ഞാൻ ഒന്ന് നുറുക്കി വെച്ചു. ഇനി ഇതൊക്കെ ഒന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. വൈകുന്നേരത്തെ ചെറിയൊരു കറിയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കും തക്കാളിയും സവാളയൊക്കെ ഇട്ടിട്ടുള്ളൊരു ചെറിയൊരു കറിയാണ്. പിന്നെ ഈ കുക്കറിൽ തന്നെ ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ ഉപ്പും എല്ലാം ഇട്ടിട്ട് ഞാൻ ഒന്ന് വേവിച്ചെടുക്കും. അതിന് ശേഷം തേങ്ങ അരച്ച് പാർന്നിട്ട്
കറി വെക്കും. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു കറിയാണ് ഇപ്പം ഇന്ന് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.
അങ്ങനെ ഞാൻ കുക്കറിലെല്ലാം സെറ്റാക്കി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാനും റിച്ചൂട്ടനും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടോ. കാരണം നല്ല മഴ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒപ്പം അതോടൊപ്പം തന്നെ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞങ്ങളൊന്ന് പുറത്തൊക്കെ ഇറങ്ങി പിന്നെ തുണികളൊക്കെ എടുത്ത് വെക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റിച്ചൂട്ടൻ അവിടെ മുറ്റത്ത് മണ്ണിൽ കളിക്കായിരുന്നു. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ഒന്ന് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയും വരുന്നുണ്ട്. ഇനി വേഗം വേഗം പണികളൊക്കെ വേഗം തീർക്കണം.
എന്താ?
കണ്ടില്ലേ, നല്ല മഴക്കാറുണ്ട്, മഴക്കാറ് കയറിയിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ചൂടാണ്. അയ്യോ, ചൂട് സഹിക്കാൻ പറ്റില്ല. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ വെയിൽ ഭയങ്കരമാണ്. വെയിലും ചൂടും ഒക്കെ ഭയങ്കരമാണ്. അപ്പോൾ ഇപ്പോൾ ഒരാശ്വാസം കിട്ടുമെന്ന് വിചാരിക്കുന്നു, ഇന്നൊരാശ്വാസം കിട്ടുമെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, മഴക്കാറ് നല്ല കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും മഴ പെയ്യുമെന്ന് ഒരു പ്രതീക്ഷയുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്നുള്ളത് അറിയില്ല. ആ മഴ ഇനി അങ്ങനെ പോകുമോ എന്നൊന്നും അറിയില്ല. അപ്പം അതോടൊപ്പം തന്നെ നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ ആ കാറ്റൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ മഴ പെയ്യും എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ മഴക്കാറിങ്ങനെ മൂടി നിൽക്കുക എന്നല്ലാണ്ട് ഒന്നും ആയിട്ടില്ല. അപ്പം അതിന് ശേഷം പിന്നെ ഇതാ ഇനി കുറച്ച് മാന്തളെടുത്തിട്ട് വെള്ളത്തിലിടാമെന്ന് വിചാരിച്ചു. അതൊന്ന് വറുത്ത് വെക്കണം. മാന്തൾ വൈകുന്നേരത്തേക്ക് അതും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ ഇവിടെ കഷ്ണങ്ങളൊക്കെ ഇതാ വെന്ത് കഴിഞ്ഞിരിക്കുന്നു. അതിലേക്ക് തേങ്ങ അരച്ച് പാർന്ന് കറിയൊക്കെ കറിയൊന്ന് റെഡിയാക്കി എടുക്കണം. അങ്ങനെ തേങ്ങയൊക്കെ അരച്ച് പാർന്ന് വരുമ്പോഴേക്കും ഇതാ ചെറുതായിട്ട് മഴ ഇന്ന് ചാറാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഒരാശ്വാസം കിട്ടിയ പോലെ ഉണ്ട്. ചൂടിനും ചൂടിൽ നിന്നൊരാശ്വാസം കിട്ടിയ പോലെ. ഈ മഴക്കാറിങ്ങനെ മൂടി നിൽക്കുമ്പോഴും ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണക്കമീനുണ്ടായിരുന്നു. പിന്നെ വെണ്ട വെണ്ടയ്ക്ക ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ള തേങ്ങ അരച്ചിട്ടുള്ളൊരു കറി ഉണ്ടായിരുന്നു, സലാഡ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ബുൾസ ഏട്ടനുള്ളതാണ് കേട്ടോ. ഏട്ടന് ഉണക്കമീനിനോട് വല്ലാതെ താല്പര്യമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഏട്ടന് ബുൾസ ഉണ്ടാക്കി വെച്ചതാണ്. കണ്ടില്ലേ, പുറത്ത് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് കറണ്ട് പോക്കും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ മഴയൊക്കെ പെയ്ത് ഏകദേശം തോർന്നു കേട്ടോ. അപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. മഴ ഇടിയും ഇടിയും മിന്നലും മഴയൊക്കെ ആയിട്ട് നല്ല നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.